ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കട്ട്ലറ്റാണ്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് എങ്ങനെ കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്ന് നോക്കാം. Beef cutlet. എന്നാൽ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പം നമ്മുടെ കട്ട്ലറ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബീഫ് ഇന്നലെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഉപ്പ്, ഉപ്പ് അല്പം കുരുമുളക് പൊടി, അല്പം മുളക് പൊടി, അല്പം മീറ്റ് മസാല ഒക്കെ ചേർത്ത് നന്നായിട്ട് വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഡ്രൈ ആക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് തന്നെ ഇതിനിപ്പം മിക്സിക്കകത്തിട്ട് നമ്മളൊന്ന് ചെറു ഒന്ന് ക്രഷ് ഒന്ന് പൊടിച്ചെടുക്കും. അപ്പോൾ നമ്മളിവിടെ മീ ഇത് മീറ്റെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി നമ്മൾ വെച്ച് ഞാൻ ഇവിടെ പൊട്ടറ്റോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഉടച്ചെടുത്തിട്ട് അതും കൂടെ ഇതിനകത്തോട്ട് ചേർക്കണം. ഇതാണ് പൊട്ടറ്റോ. ഞാൻ കുക്കറിനകത്തിട്ടിങ്ങനെ പുഴുങ്ങിയെടുത്തു. അപ്പോൾ അതിങ്ങനെ പുഴുങ്ങാൻ നേരം നമുക്ക് ഇങ്ങനെ ഇതുണ്ടോ, രണ്ടായിട്ടൊന്ന് നടുവേ ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു വെക്കുവാണേ. ഇച്ചിരി ചൂടുണ്ട് കേട്ടോ, അതാ കൈ പിടിച്ചോണ്ട് ചെയ്യാൻ പാടാ. ഇത് പൊളിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. ഇത് ഇങ്ങനെ പുഴുങ്ങിക്കഴിഞ്ഞ് പൊളിക്കാൻ എളുപ്പമാണ്. ഇതുണ്ടോ, ഇങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് പൊളിച്ചെടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാവേ. ഒരുമാതിരി ചൂടുണ്ട്. ചൂടോടെ പൊടിക്ക് അത് പൊടിച്ചെടുക്കുകയാണെങ്കിലാണ് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊടിച്ച് റെഡിയാക്കി എടുത്തിട്ട് വരാം. ഏകദേശം ഒരു കിലോ ഇറച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കിലോളം പൊട്ടറ്റോയും ഉരുളക്കിഴങ്ങ് ഇത് ഞാൻ വേവിച്ച് ഒരു ചെറുതായിട്ടൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂട് ഇച്ചിരി കൂടി ഒന്ന് ആറുമ്പോൾ ഇച്ചിരി നന്നായിട്ട് ഉടച്ചെടുക്കണേ. അത് ചെറിയ ചെറിയ പീസസ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരല്പം കൂടെ ചൂടാറി കഴിയുമ്പം നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് ശരിയാക്കി ഉടച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനി വേണ്ടത് കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് വട്ടത്തി വട്ടത്തി ആ എങ്ങനെ ആയാലും കുഴപ്പമില്ല, ചെറുതാക്കി അരിഞ്ഞെടുത്താൽ മതിയേ. പിന്നെ അതിൻ്റെ കൂട്ടത്തിലോട്ട് നമുക്ക് സബോള വേണം, ഇഞ്ചി വേണം, ഒരല്പം വെളുത്തുള്ളിയും വേണേ. അപ്പോൾ സബോളയും ഇഞ്ചി ഞാൻ പിന്നെ നേരത്തെ തന്നെ ചെറു സബോള ചെറുതായിട്ട് കൊത്തി അരിയണേ. കൊത്തി അരിഞ്ഞ് സബോള ഇഞ്ചിയും കൂടെ കൂട്ടി വഴറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പം പച്ചമുളക് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് വഴറ്റിയില്ല. അതിനി എന്താ അതിൻ്റെ കൂടെ അത് അതിൻ്റെ ഇത് ഒത്തിരി നേരം ഈ മുളക് ഒത്തിരി നേരം ഇട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല എന്നാ മൂക്കൊക്കെ എരിയും, നല്ല ഇങ്ങനെ കുത്തൽ വരും ഇതിൻ്റെ, നമുക്ക് എരിവ് കുത്തൽ. അപ്പോൾ ഇനി അത് സബോളയും ഇഞ്ചിയും കൂടെ മൂപ്പിച്ച് വെച്ചേക്കുന്നതിനകത്തോട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയുള്ളൂ ഞാനേ. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം അവനവൻ്റെ ആവശ്യത്തിന് എരിവ് കൂടുതൽ വേണ്ടവർ എരിവ് കൂടുതൽ ചേർക്കാം, അല്ലാത്തവർ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ മുളകെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം.
ഇപ്പം മുളകെല്ലാം നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണേ. ഇതാണ് ഞാൻ പറഞ്ഞത്, സവോളയും ഇഞ്ചിയും കൊച്ചു വെളുത്തുള്ളിയും കൂടെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വഴറ്റി വെച്ചതാണ്. അതിനകത്തേക്ക് ഞാൻ ഇച്ചിരി കൂടുതൽ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇവിടെ എരിവുള്ളത് എല്ലാവർക്കും ഇഷ്ടം, അത് കാരണം എരിവ് വേണ്ടാത്തവർ അതുപോലെ തീരെ കുറച്ച് എരിവ് മതിയെങ്കിൽ അതുപോലെ രണ്ടോ മൂന്നോ ഒക്കെ പച്ചമുളക് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഇതും കൂടെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. ഇതൊത്തിരി മുളക് ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് നേരെ മൂപ്പിക്കരുത്. അന്നേരം പിന്നെ നല്ല എരിവുള്ള മുതലാണ് മുളകാണ്, എരിവുള്ള മുളകാണെങ്കിൽ പ്രത്യേകിച്ച് നല്ല കുത്തലുണ്ട്. കുത്തൽ നമുക്ക് ചുമയൊക്കെ വരും അതിൻ്റെ. അപ്പോൾ കൊണ്ട് ഞാൻ ഒത്തിരി അങ്ങോട്ട് അങ്ങ് വഴറ്റുകയില്ല, ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേനും ഞാൻ നിർത്തും. അപ്പോൾ ഈ കട്ട്ലേറ്റ് എടു ഉണ്ടാക്കാൻ അങ്ങനെ ഒത്തിരി വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. പക്ഷെ ഞാൻ ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ തലേ ദിവസം ഇറച്ചിയൊക്കെ വേവിച്ചിട്ട് നമ്മളത് ഇങ്ങനെ വെള്ളമൊക്കെ വറ്റിച്ച് വെക്കും. പിന്നെ തലേദിവസം സവോളയും ഇതും ഉള്ളിയും ഇഞ്ചിയൊക്കെ കൂടെ വേണമെങ്കിൽ വഴറ്റിയും വെക്കാവേ. ഇപ്പം ഇതൊരുമാതിരി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഇതങ്ങ് നിർത്താം. ഇനി എന്നിട്ട് ഇത് ഇച്ചിരി തണുത്ത് കഴിയുമ്പോൾ എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. ഇതൊരു ഇച്ചിരി നേരം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാവേ. പൊടിച്ചെടുത്തിരിക്കുന്ന ഇറച്ചി അതിൻ്റെ കൂട്ടത്തിൽ നമുക്കെല്ലാം കൂടെ ചേർന്നങ്ങ് ചേർത്തങ്ങ് മിക്സ് ചെയ്യാവേ. ഇത് പൊട്ടറ്റോ പൊടിച്ചെടുത്തിരിക്കുന്നതാണേ. ഇച്ചിരി പൊടിയാത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അന്നേരം ഇങ്ങനെ കൈ കൊണ്ടൊന്ന് പീച്ചിങ്ങ് എടുത്താൽ മതി പൊടിച്ചേ. ഞാൻ ഇറച്ചിയുടെ അളവ് തന്നെ പൊട്ടറ്റോയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും സബ അല്ല സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും, വെളുത്തുള്ളി അല്പം ചേർത്തുള്ളേ. പിന്നെ പിന്നെ എന്നായിരുന്നു പച്ചമുളകും കൂടെ അതെല്ലാം എല്ലാം കൂടെ ചേർത്തു. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതിയേ. കാരണം നമ്മൾ കുറച്ച് ഉപ്പ് ഇതിനകത്തൂടെയൊക്കെ ചേർത്താ, ഇതെല്ലാം പൊട്ടറ്റോയ്ക്കകത്ത് കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു, ഇറച്ചിക്ക് ചേർത്തായിരുന്നു, പിന്നെ ഈ സവോള വഴറ്റിയതിനകത്ത് ചേർത്തായിരുന്നു. അപ്പോൾ ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചേർന്നില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്തേ പൊട്ടറ്റോ ഒത്തിരി പീസായിട്ട് കിടക്കുന്ന തോന്നുവാണെങ്കിൽ നമ്മളന്നേരം കൈ കൊണ്ടൊന്ന് ഞെക്കി ഒന്ന് പൊടിച്ചാൽ മതി.
പൊട്ടറ്റോ പുഴുങ്ങുമ്പോൾ നമ്മൾ നല്ലപോലെ വെ വേകണേ. നല്ലപോലെ വെന്താലേ അത് പെട്ടെന്ന് പൊങ്ങി വരുള്ളൂ, അല്ല പൊടിഞ്ഞു വരുള്ളൂ. അപ്പം നന്നായിട്ട് വേവിച്ചെടുക്കണം. അങ്ങനെയാണ് വേഗം പൊടിഞ്ഞ് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഒരു കുറച്ചൊക്കെ ഉണ്ടാക്കേണ്ട, ഒരു അര കിലോയ്ക്കൊക്കെ ഉണ്ടാക്കിയാലല്ലേ, കാൽ കിലോയ്ക്ക് നമുക്ക് ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളെങ്കിൽ അത്ര ഉണ്ടാക്കിയാൽ മതിയേ. ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് പിന്നെ ഞങ്ങൾ ഒരു കിലോളം ഉണ്ട്, അത് കാരണം കുറച്ച് സമയം എടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം എല്ലാം മിക്സ് ചെയ്തിട്ട് വരാം. എൻ്റെ കയ്യിലിങ്ങനെ ഒരു ചെറിയ മുറിവുണ്ട്, അത് കാരണമാണ് ഞാൻ ഇതിങ്ങനെ ഗ്ലൗസ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെല്ലാം നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിൻ്റെ ഷേപ്പിൽ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയിട്ട് അതിൻ്റെ ഷേപ്പാക്കി എടുക്കണേ. ഞാനേ ഒത്തിരി വലുതാക്കുന്നില്ല. ഒത്തിരി വലുതാക്കിയാൽ അതിൻ്റെ ആകെ ഇങ്ങനെ അധികം എന്നാ ഒത്തിരി സോഫ്റ്റായിട്ടിരിക്കും. അത് അതിലെനിക്കിഷ്ടം ഇച്ചിരി കൂടെ ക്രഞ്ചി ആയിട്ടിരിക്കുന്നതാണേ. അപ്പോൾ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ച് നമുക്ക് വേണ്ടുന്ന ഷേപ്പ് ഞാനിപ്പോൾ ഇങ്ങനെ ആക്കിയെടുക്കുന്നേ. ഇങ്ങനെ നമുക്ക് ഏത് ഷേപ്പ് വേണേലും ഉണ്ടാക്കാം. ഇച്ചിരൂടെ എന്നാ വലുതാക്കി ഇച്ചിരിയുടെ നീണ്ടിങ്ങനെ അങ്ങനെ കാണിക്കാം. ചിലരിങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്. ഇച്ചിരി നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ വല്ല ഫങ്ഷനൊക്കെ പോയി കഴിയുമ്പോൾ അവിടെയൊക്കെ കിട്ടുന്ന ഹോട്ടലുകളിലും കിട്ടുന്ന എനിക്ക് ഇങ്ങനത്തെ ഷേപ്പിലാന്ന് തോന്നുന്നു. കണ്ടോ? ആ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇച്ചിരി വലിപ്പം കൂടുതലാണ്. ഒത്തിരി വലിപ്പത്തിൽ ഉണ്ടാക്കിയാൽ എല്ലാം നല്ല രീതിയിൽ മൊരിഞ്ഞിരിക്കുകയില്ല. അകം കുറച്ച് സോഫ്റ്റ് ആയിരിക്കും എന്നാണേലും, എന്നാലും നമ്മൾ ഒത്തിരി കട്ടിയിലുണ്ടാക്കുമ്പോഴേ ഇത് ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കും. അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി വെക്കാം. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് ഉരുട്ടലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണേ. അപ്പം ഞാനിതെല്ലാം ഉരുട്ടി വെച്ചിട്ട് നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ കുറേ നമ്മളിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ചെയ്യാം. ഈ ഉരുട്ടിയെടുത്തത് കട്ട്ലേറ്റ് ആക്കി എടുത്തിട്ട് ബാക്കി ഉരുട്ടാവേ.
അപ്പം ഞാനിവിടെ കട്ട്ലറ്റ് കുറച്ച് ഒരു പാനിനകത്ത് ഇച്ചിരി നല്ലപോലെ കുറച്ച് കട്ട്ലറ്റ് ഒരു കുറേ മുങ്ങിക്കിടക്കാൻ പാകത്തിന് എണ്ണ ഒഴിച്ചേ വെച്ചിട്ട് അതിനകത്തോട്ട് ഇങ്ങനെ നമ്മൾ ഓരോ കട്ട്ലറ്റ് എടുത്ത് ഇത് മുട്ട അടിച്ച് വെച്ചിരിക്കുന്ന ഒന്നോ രണ്ടോ മുട്ട എടുത്തിങ്ങനെ ഒരു പാത്രത്തിനകത്തിട്ട് ഇച്ചിരി ഒന്ന് ബീറ്റ് ചെയ്ത്, ഒത്തിരി അങ്ങ് ബീറ്റ് ചെയ്ത് പതപ്പിക്കൊന്നും വേണ്ട, അതിനകത്തോട്ട് ഇട്ടിട്ട് ഇപ്പം നമ്മൾ ബ്രെഡ് ക്രംസിനകത്തോട്ട് ഇടുവാണേ. ഞാനിത് ബ്രെഡ് പൊടിച്ചെടുത്താണ് ബ്രെഡ് ക്രംസ്. അപ്പം വറുത്തൊന്നുമില്ല, ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഒരുമാതിരി നല്ലപോലെ അങ്ങ് പൊടിച്ചെടുത്തു മിക്സിക്കകത്തിട്ടേ.
No, bro. Oh, I
എന്നിട്ട് അതിനകത്ത് നമ്മളത് നല്ലപോലെ Coat ചെയ്തിട്ട് പിന്നെ ഇച്ചിരൂടെ നൈസായിട്ടുള്ള ഇച്ചിരൂടെ ഇങ്ങനെ വറുത്ത് പൊടിച്ചെടുത്ത ഇച്ചിരി പൊടിയും കൂടെ ഉണ്ട്.
One behind you.
അപ്പം ഞാൻ ആദ്യം ബ്രെഡിൻ്റെ പൊടിക്കകത്തൊന്ന് മുക്കിയിട്ട് പിന്നെ ഞാൻ നൈസായിട്ടുള്ള പൊടിയിലും കൂടെ ഒന്ന് മുക്കി ഒന്നുകൂടെ ഒന്ന് കോട്ട് ചെയ്യുന്നുണ്ട്.
Yeah,
എന്നിട്ട് എണ്ണയ്ക്കകത്തോട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടൊരു പാകത്തിന് ഒരു ബ്രൗൺ കള കളറാവുന്നിടം വരെ നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് എടുക്കണം.
Take this, Rage. I believe in you. Take this.
ഇതിപ്പം നമ്മൾ
No, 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 you're not.
കൂടുതലായിട്ടിങ്ങനെ ബ്രെഡ് ക്രംസ് കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇട്ടാലും നല്ല നല്ലതായിട്ട് വരും, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഈ cutlet ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ തീ നമ്മൾ ശ്രദ്ധിക്കണം.
Yeah, Rage. Screw you.
തീ തീരെ കുറഞ്ഞു പോകരുത്. എന്നാൽ ഒരിച്ചിരി തീ ഒന്ന് കൂടി നിൽക്കണം. ചൂടോടെ നല്ല ചൂടുള്ളപ്പോൾ ഇട്ടാലേ അതിങ്ങനെ പൊട്ടിയൊക്കെ പോകാതെ അതിൻ്റെ പാകത്തിന് വരുള്ളൂ.
Another.
പക്ഷെ നമ്മളത് കരിഞ്ഞു പോകാതെ പെട്ടെന്ന് പെട്ടെന്ന് അത് നോക്കി അത് തിരിച്ച് ഒക്കെ മറിച്ചൊക്കെ ഇട്ട്
He's got, he's got me stuck. He's stuck as fuck. Oh, he's coming. Oh, he's coming.
അതിൻ്റെ പാകത്തിനാകുമ്പോൾ നമ്മളെടുക്കണേ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുക ഇടുകയാണെങ്കിൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇതെല്ലാം ഒന്ന് ഇതൊന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. നമ്മുടെ ഫാമിലിയിൽ ഉള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മൾ ബീഫ് എടുക്കുമ്പം നെയ്യ് അധികം ഇല്ലാത്ത ബീഫ് എടുക്കണേ. ബീഫ് നെയ്യ് അധികം ഇല്ലാത്ത ബീഫ് എടുത്താലാണത് നന്നായിട്ട്
Last guy's B as well.
ഇങ്ങനെ ഇങ്ങനെ ഉറച്ച് അതിൻ്റെ പിന്നെ അതിങ്ങനെ വിട്ടു പോകാതെ നല്ല നല്ല ഉറപ്പോടു കൂടി ഇരിക്കുള്ളൂ. നെയ്യ് ഒത്തിരി ഉള്ളതാണെങ്കിൽ അതിനൊരു അയവ് വരും. പിന്നെ ചിലർക്കൊക്കെ നെയ്യുള്ളത് ഇങ്ങനെ കടിച്ചിരിക്കുന്നതൊന്നും ഇഷ്ടമില്ലല്ലോ. അപ്പം ഇപ്പം എല്ലാം ഇതുണ്ട്, കട്ട്ലറ്റ് എല്ലാം നല്ലതായിട്ട് വന്നിട്ടുണ്ട്, ഒന്നും പൊട്ടിയൊന്നും പോയില്ല. അപ്പോൾ പൊട്ടറ്റോ ഇടുമ്പോഴും നമ്മൾ ഇച്ചിരി നല്ലപോലെ പൊട്ടറ്റോ ഇടണേ. പൊട്ടറ്റോ തീരെ കുറഞ്ഞു പോയാൽ ഈ കട്ട്ലറ്റ് പെട്ടെന്ന് പൊട്ടിപ്പോവും.
Oh, yeah.
അപ്പോൾ ഞാൻ ഇറച്ചിയുടെ ഒപ്പം തന്നെ ഏകദേശം ഇറച്ചിയുടെ ഒപ്പം ഏതായാലും ഇട്ടു. ഒരു കിലോ എങ്കിലും ഒരു കിലോ ഇറച്ചിയായിരുന്നു, ഒരു കിലോ മിച്ചം ഉണ്ടായിരുന്നെങ്കിലേ ഉള്ളൂ ഞാൻ പൊട്ടറ്റോ ഇട്ടത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളെല്ലാം ഉണ്ടാക്കി തീരാറായി. അപ്പോൾ എല്ലാവരും ഇത് വാച്ച് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അടുത്ത റെസിപ്പി ഞാൻ മറ്റ് വീഡിയോകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇടയ്ക്കിടയ്ക്ക് കുക്കിംഗ് റെസിപ്പി ഇടും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. ഞാൻ സള്ളാസും കൂടെ ഉണ്ടാക്കിയിട്ടാണ്. കട്ട്ലറ്റിന് എപ്പോഴും സള്ളാസ് കൂടെയുള്ളത് നല്ലതാണേ. Okay, bye.